പ്രണയത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ അല്ലേ? എന്നാൽ നമുക്കിനി പ്രണയിതാക്കളെപ്പറ്റി അറിയാം. ബോയ് ഫ്രണ്ട് ഉള്ളവരാണോ നിങ്ങൾ? ഒരു ബോയ് ഫ്രണ്ട് ഉള്ളപ്പോൾ ജീവിതയാത്ര കൂടുതൽ ആസ്വാദ്യകരവും ആവേശകരവുമായി മാറുന്നതായിരിക്കും. എന്നാൽ ആരാണ് ഒരു ഉത്തമ ബോയ് ഫ്രണ്ട്? നിങ്ങൾ കണ്ടെത്തിയ വ്യക്തി ഒരു ഉത്തമ ബോയ് ഫ്രണ്ടാണെന്ന് എങ്ങനെ അറിയാനാകും? ഓരോ സ്ത്രീക്കും അല്ലെങ്കിൽ പെൺകുട്ടികൾക്കും അവളുടെ പെർഫെക്റ്റ് പാർട്ട്ണർ എങ്ങനെയായിരിക്കണം എന്നതിന് വ്യത്യസ്തമായ അർത്ഥങ്ങളായിരിക്കും ഓരോരുത്തർക്കും ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ കാമുകൻ നിങ്ങൾക്ക് പെർഫെക്റ്റാണ് എന്ന് സൂചിപ്പിക്കുന്ന പൊതുവായ ചില അടയാളങ്ങളുണ്ടായിരിക്കും. അവ ഇവയാണ്. ഒന്ന്, നിങ്ങളുടേതുപോലെ തന്നെ സാമ്യമുള്ള രീതികൾ. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് നിങ്ങളേതുപോലെ ചില ചിട്ടകളും രീതികളും അവരുടെ ജീവിതത്തിലുമുണ്ടാകും. ഇതൊന്നുമില്ലാത്ത മറ്റാരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ അവർ ചിലപ്പോൾ അവരുടെ രീതിക്കനുസരിച്ച് നിങ്ങളെ മാറ്റിയേക്കാം. എന്നാൽ ഒരു മികച്ച ബോയ് ഫ്രണ്ട്, അതായത് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ, ഒരിക്കലും നിങ്ങളുടെ വ്യക്തിത്വത്തെ തൊട്ട് കളിക്കില്ല. നിങ്ങൾ നിങ്ങളായി തന്നെ തുടരാൻ അവർ അനുവദിക്കുന്നതായിരിക്കും. നിങ്ങൾ പോകുന്ന രീതിയിൽ തന്നെ അവർ നിങ്ങളെ സ്വീകരിക്കുന്നതിനിടയാകും. നിങ്ങളെക്കുറിച്ച് ഒന്നും മാറ്റാൻ ഇങ്ങനെയുള്ളവർ ആഗ്രഹിക്കില്ല. രണ്ട്, വാഗ്ദാനങ്ങൾ പാലിക്കുന്നവനായിരിക്കും. ഒരു വ്യക്തി താൻ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കുന്നത് അങ്ങേയറ്റം വിഷമിപ്പിക്കുന്നതിന് തുല്യമായിരിക്കും. ഒരു യഥാർത്ഥ മാന്യൻ തൻ്റെ വാക്കുകളിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറാവില്ല. അവൻ പാലിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രതിബദ്ധതകൾ എന്തു പ്രശ്നം നേരിട്ടാലും അവർ അത് ചെയ്തു കൊടുക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യും. ഒരു പ്രണയബന്ധത്തിൽ പങ്കാളിയോടുള്ള വാഗ്ദാനങ്ങൾ പാലിക്കുന്നവനാണ് യഥാർത്ഥ ബോയ് ഫ്രണ്ട്. മൂന്ന്, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ. നിങ്ങളുടെ എല്ലാ തീരുമാനങ്ങളോടും അവർ യോജിക്കുന്നില്ലായിരിക്കാം. പക്ഷേ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെ അവർ പിന്തുണയ്ക്കുന്നവരായിരിക്കും. വിജയത്തിലും പരാജയത്തിലും ആരോഗ്യത്തിലും രോഗത്തിലും ചിരിയിലും കണ്ണുനീരിലും അവർ നിങ്ങൾക്കായി നിലകൊള്ളുന്നവരായിരിക്കും. എന്തു കാര്യത്തിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവനാണ് ഒരു യഥാർത്ഥ ബോയ് ഫ്രണ്ട്. നാല്, നിങ്ങൾക്ക് ഇടം നൽകുന്നവർ. ലൈംഗികതയേക്കാൾ ഒരു ബന്ധത്തിൽ സ്വകാര്യത ഉണ്ടായിരിക്കേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് മനഃശാസ്ത്രജ്ഞരും പറയുന്നു.
ഒരു മികച്ച കാമുകൻ നിങ്ങൾക്ക് മതിയായ സമയം അനുവദിക്കുന്നവനായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ സ്വകാര്യതയിലേക്ക് ഒരു എത്തിനോട്ടം നടത്താനും അവർ ശ്രമിക്കുകയില്ല. നിങ്ങൾക്ക് തുല്യ പ്രാധാന്യം നൽകാനും ഇത്തരക്കാർ ശ്രദ്ധിക്കും. അഞ്ച്, വിശ്വസിക്കാൻ കൊള്ളുന്നവൻ. തങ്ങളെ അവിശ്വസിക്കുന്ന ഒരു പങ്കാളിയെ ഒരു പെണ്ണും ആഗ്രഹിക്കുകയില്ല. ഒരു പ്രണയബന്ധത്തിൽ പരസ്പര വിശ്വാസമാണ് ആ ബന്ധത്തിൻ്റെ അടിത്തറ. എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ സംശയിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങളെ വഞ്ചിക്കുന്നതും ഒരു നല്ല പങ്കാളിയുടെ ലക്ഷണമല്ല. നിങ്ങളെ പരിപൂർണമായി വിശ്വസിക്കുന്നവനാണ് ഒരു യഥാർത്ഥ ബോയ്ഫ്രണ്ട്. ആറ്, സ്നേഹം പ്രകടിപ്പിക്കുന്നവൻ. പലരും സ്നേഹം പ്രകടിപ്പിക്കുന്നത് പല വിധത്തിലായിരിക്കും. ചിലർ വാക്കുകളിലൂടെ പ്രണയം പറയുമ്പോൾ ചിലർ പ്രവൃത്തികളിലൂടെ അത് തെളിയിക്കുന്നു. നിങ്ങൾക്ക് അവർ സമ്മാനങ്ങൾ നൽകി ആശ്ചര്യപ്പെടുത്തുന്നു. അങ്ങനെ പങ്കാളിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ മടി കാണിക്കാത്തവനാണ് യഥാർത്ഥ കാമുകൻ. ഏഴ്, നിങ്ങളുടെ സൂപ്പർ ഹീറോ. അപകടത്തിലായിരിക്കുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബോയ്ഫ്രണ്ടിനെ ആശ്രയിക്കാം. രാത്രി വൈകി നിങ്ങൾ വീട്ടിൽ സുരക്ഷിതമായി എത്തുന്നതിന് അങ്ങനെയുള്ളവർ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഏതെങ്കിലും മാനസിക പ്രശ്നത്തിലായിരിക്കുമ്പോൾ നിങ്ങളെ സഹായിക്കാൻ അവനെത്തും. മൊത്തത്തിൽ നിങ്ങളുടെ സൂപ്പർ ഹീറോയാണ് നിങ്ങളുടെ കാമുകൻ. അവർ കൂടെയുള്ളപ്പോൾ നിങ്ങൾ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമേ വരില്ല. എട്ട്, നിങ്ങളെ സന്തോഷിപ്പിക്കുന്നവൻ. ഒരു യഥാർത്ഥ ബോയ്ഫ്രണ്ട് എപ്പോഴും നിങ്ങളുടെ സന്തോഷത്തെ വിലമതിക്കുന്നവനായിരിക്കും. ഒരിക്കലും നിങ്ങൾ വിഷമിക്കാൻ അവൻ ആഗ്രഹിക്കില്ല. നിങ്ങളുടെ സന്തോഷമാണ് അവനു പ്രധാനം. നിങ്ങളുടെ വിഷമഘട്ടങ്ങളിൽ അവൻ നിങ്ങളെ തമാശകളിലൂടെയോ അല്ലെങ്കിൽ സമ്മാനങ്ങളിലൂടെയോ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നവനായിരിക്കും. നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടർത്തുന്ന എന്തെങ്കിലും ചെയ്യാൻ ഇങ്ങനെയുള്ളവർ ശ്രമിക്കുന്നവരായിരിക്കും. ഒൻപത്, അമ്മയെ ബഹുമാനിക്കുന്നവൻ. സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാണ് യഥാർത്ഥ പുരുഷൻ. ഓരോ ആണും അവരുടെ അമ്മയെ ബഹുമാനിക്കുകയും വിലമതിക്കുകയും വേണമെന്ന് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നു. അമ്മയോട് ആഴമായ ആദരവ് പുലർത്തുന്ന ഒരു വ്യക്തിയെ ഒരു യഥാർത്ഥ ബോയ്ഫ്രണ്ടായി നിങ്ങൾക്ക് കണക്കാക്കാം. പത്ത്, സത്യസന്ധത പുലർത്തുന്നവൻ. ഒരു ബന്ധത്തിൽ സത്യസന്ധത പുലർത്തുന്നവനാണ് യഥാർത്ഥ ബോയ്ഫ്രണ്ട്. നിങ്ങളെ ഒരിക്കലും ചതിക്കാത്ത, അവിശ്വസിക്കാത്ത ഒരു പങ്കാളിയെ ഏതൊരു പെണ്ണും ആഗ്രഹിക്കും, അല്ലേ? ശക്തവും ശാശ്വതവുമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനം തന്നെ വിശ്വസ്തതയാണ്. പതിനൊന്ന്, നിങ്ങളെ പ്രചോദിപ്പിക്കുന്നവൻ. നിങ്ങളുടെ അഭിലാഷങ്ങളിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന, നിങ്ങൾക്ക് പ്രചോദനം നൽകുന്ന വ്യക്തിയാണ് യഥാർത്ഥ കാമുകൻ.
നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് കൂടെ നിൽക്കുന്നവനും സങ്കൽപ്പിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നേടാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നവനായിരിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് അവൻ്റേതുപോലെ തന്നെ പ്രാധാന്യമുണ്ടെന്ന് ഒരു യഥാർത്ഥ കാമുകൻ മനസ്സിലാക്കുന്നതിന് തയ്യാറാവും. കൂടാതെ നിങ്ങൾക്കെപ്പോഴും ഒരു താങ്ങായും നിലകൊള്ളുന്നവർ ആയിരിക്കും ഇത്തരക്കാർ.